പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഒരു ബ്യൂട്ടി ടിപ്പായിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മൾ ദോശ മാവ് കൊണ്ട് നല്ലൊരു പാക്കാണ് ഇന്ന് കാണിക്കണത്. നമുക്കതിന് ദോശമാവ് രാവിലെ ഇഡ്ഡലിക്ക് ഇന്നലെ അരച്ച ഇഡ്ഡലിക്ക് അരച്ചേന്ന് രണ്ട് കുറച്ചെടുത്ത് മാറ്റിയതാണേ. നമുക്ക് അതിന് ഒരു സ്പൂൺ എടുക്കാം. ദോശമാവ് എടുത്ത് ഇനി നമുക്ക് കാപ്പിപ്പൊടി, കാപ്പിപ്പൊടി നിറം വയ്ക്കാൻ ഏറ്റവും നല്ലതാണ് കാപ്പിപ്പൊടി. അത് നമുക്ക് ഏതിലേക്കും അരിപ്പൊടിയും കാപ്പിപ്പൊടിയും തൈരും കാപ്പിപ്പൊടിയും ഒക്കെ നമുക്ക് നല്ല നിറം വരുന്നതിന് നല്ലതാണ് കാപ്പിപ്പൊടി. നമുക്ക് കുറച്ച് കാപ്പിപ്പൊടി ഇട്ട് കൊടുക്കാം. ഇത് നല്ലപോലെ മുഖം കഴുകിയിട്ട് മുഖത്ത് വേണം ഇട്ട് കൊടുക്കാൻ. ഞാൻ നല്ലപോലെ മുഖമൊക്കെ കഴുകി വന്നതാണ്. ഇനി നമുക്കിതൊന്ന് നന്നായി ഒന്ന് മിക്സാക്കേ, നന്നായി മിക്സാക്കിയേ. ഇനി നമുക്ക് പിന്നെ എന്ത് ചെയ്യുമ്പോഴും ഇവിടെ അലർജി ഉണ്ടോയെന്ന് ലേശം ഇവിടെ പുരട്ടിക്കിട്ട് അരമണിക്കൂർ കഴിഞ്ഞിട്ടാണ് പിന്നെ ഇട്ട് കൊടുക്കാൻ പാടുള്ളൂ. അലർജി ഇല്ലെങ്കിൽ നമുക്ക് ധൈര്യമായിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. അത് നമ്മൾ മുഖം കഴുകിയതാണ്, നമുക്ക് തേച്ച് കൊടുക്കാം. നല്ലൊരു പാക്കാണ് കാപ്പിപ്പൊടി പറഞ്ഞാൽ നിറം വയ്ക്കുന്ന ഏറ്റവും നല്ലതാണ്. അതുപോലെ ഇഡ്ഡലിയുടെയും ദോശയുടെയൊക്കെ മാവ് അതിലെല്ലാം തുടങ്ങിയതാണല്ലോ. ഉഴുന്ന് അരിയും ഉലുവയും ഒക്കെ അടങ്ങിയതല്ലേ. നല്ലൊരു ഇതാണിത്. നിങ്ങളെല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കണേ. മൊത്തം കറുത്ത പുള്ളിയും കുത്തും നല്ല നിറം വരാനും ചുളിവ് മാറുന്നതിനും ഒക്കെ നല്ലതാണിത്. നമുക്ക് എന്ത് ചെയ്യുമ്പോഴും കഴുത്തിലും ചെയ്യണേ. നമുക്കിത്തിരി കട്ടിയിൽ തന്നെ ഇട്ട് കൊടുക്കാം. നല്ലൊരു പാക്കാണ്. ഒരു പത്തോ പതിനഞ്ചോ മിനിറ്റ് ഇട്ടിട്ട് നമുക്ക് എടുത്ത് മുഴുവൻ കഴിഞ്ഞു. കാപ്പിപ്പൊടിയും തേനും കൂടി കണ്ണിന്റെ അടിയിൽ കറുപ്പ് പോകാനൊക്കെ അങ്ങനെ പറ്റുക. കണ്ണിന്റെ അടിയിലത്തെ കറുപ്പൊക്കെ പോകും കേട്ടോ. നിങ്ങളെല്ലാവരും ഇതുപോലെ ഇത് ചെയ്ത് നോക്കണേ. നല്ലൊരു പാക്കാണ് കേട്ടോ. ഇനി നമുക്കൊരു പതിനഞ്ച് മിനിറ്റ് ഇട്ട് മുഖം കഴുകിയിട്ട് കാണാവേ. മുഖമൊക്കെ കഴുകി ഒരു പതിനഞ്ച് മിനിറ്റ് ഞാൻ ഇട്ടുള്ളേ. മുഖമൊക്കെ കഴുകി നല്ലപോലെ കണ്ടോ മുഖത്ത് മാറ്റം കണ്ടോ. നിങ്ങൾ എല്ലാവരും ഇതുപോലെ ചെയ്ത് നോക്കണേ. എല്ലാവരും ലൈക്കും സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കണേ. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ വരാം. ബായ്. പിന്നെ അലോവേര ജെല്ല് റോസ് വാട്ടർ പുരട്ടണേ. മുഖം നല്ലപോലെ തുടച്ചിട്ട് അലോവേര ജെല്ല് റോസ് വാട്ടർ പുരട്ടണം കേട്ടോ.